ഈ സമയത്ത് ഒരുപാട് പേര് സഹായങ്ങളുമായിട്ട് വരുന്നുണ്ട്. അതിനകത്ത് എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ ഒരു കമൻറ്റാണ് ഈ പറയുന്ന കമൻറ്റ്. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമെങ്കിൽ അറിയിക്കണേ, എൻ്റെ വൈഫ് റെഡിയാണ്. എന്തിനും തയ്യാറായിട്ടാണ് ജനങ്ങൾ നിൽക്കുന്നത്, എന്തിനും തയ്യാറായിട്ട്. ഇവരത് വെറുതെ ഒരു കമൻറ്റ് വെറുതെ ഇട്ടതല്ല, അവരത് യാഥാർത്ഥ്യമാക്കി. അവർ വയനാട്ടിൽ ചെന്നു. അവരുടെ വീട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടുനോക്കാം.
ഞാനൊരമ്മയാണല്ലോ. അപ്പം എൻ്റെ കുഞ്ഞ് വിശന്ന് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കരഞ്ഞാൽ നമുക്ക് അത് എന്തുമാത്രം ഒരു ഇതാവും. അപ്പോൾ വിശന്ന് കരയുന്ന കുഞ്ഞുങ്ങളെ കാണുമ്പോൾ അമ്മമാർക്കുണ്ടാകുന്ന ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ ഞാനതേ വിചാരിച്ചുള്ളൂ. അപ്പം കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ കൊടുക്കാൻ നമുക്ക് വേറെ സാമ്പത്തികമായിട്ടൊന്നുമില്ല.
മോന് 4 മാസം പ്രായം. അപ്പോ ഫെബ്രുവരിയിലാണ് അല്ലേ? നിങ്ങളായിരുന്നു പോസ്റ്റ് ഇട്ടിരുന്നത് അല്ലേ?
അതെ അതെ അതെ. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ ഉൾപ്പെടെ മണ്ണിനടിയിലാണ്. അപ്പം മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട്. അവർക്ക് എന്നാ പറയുന്നത്, ഈ നമ്മുടെ കുഞ്ഞിനെ പോലെ തന്നെയാണ്. ഒരു 5 മിനിറ്റ് അതിന് വിശപ്പടക്കി നിൽക്കാൻ പറ്റില്ല. ഒരു പരിധിയുണ്ട് മറ്റുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കൊടുക്കുന്നതിന്. എന്നിരുന്നാലും അമ്മയുടെ മുലപ്പാലിൻ്റെ അത്രയും പറ്റില്ലല്ലോ. അപ്പോൾ ഒരാളെങ്കിലും നമുക്ക് സഹായിക്കാൻ പറ്റിയാൽ അതിനുവേണ്ടി മാത്രമാണ് ഇത്രയും കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിച്ച് വന്നത്.
ഈ പോസ്റ്റ് വന്നതിന് ശേഷം അവിടുന്ന് വിളിക്കുകയാണോ ചെയ്തത്, ഇങ്ങനെ ആവശ്യമുണ്ട്, കുറെ കുഞ്ഞുങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട്?
അതെ അതെ അതെ. രണ്ടുപേരെന്നെ വിളിച്ചിരുന്നു, അവിടെ കുഞ്ഞുങ്ങളുണ്ടെന്നും പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ യാത്ര തിരിച്ചത്. ഇല്ല രാവിലെ പോകത്തുള്ളായിരുന്നു.
എത്ര മണിക്ക് പോകുന്നു?
ഞങ്ങൾ 12 മണിയാകുമ്പോൾ പോകുന്നത്.
നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഇതേ ഉള്ളൂ, അതുകൊണ്ട് ചെയ്യുന്നു.
വീട്ടിലൊക്കെ എന്ത് പറഞ്ഞു?
വീട്ടിലൊക്കെ എല്ലാവരും തന്നെ നല്ല പിന്നെ പോസിറ്റീവായിട്ടാണ് എല്ലാവരും പറഞ്ഞത്. കുഴപ്പമൊന്നുമില്ല. പിന്നെ അയൽക്കാരാണേലും എല്ലാവരും തന്നെ ഓരോ 100 എടുക്കുവാണെങ്കിൽ ഒരു 2-ഓ 3-ഓ അത്രയേ ഉള്ളൂ നെഗറ്റീവ്. നെഗറ്റീവ് നോക്കുന്നത് മൈൻഡ് ചെയ്യുന്നില്ല.
അവര് നമ്മൾ മൈൻഡ് ചെയ്യണ്ടല്ലോ.
സോ പുള്ളി പറയുന്നത് ആ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം അവിടെ നിന്ന് വിളിച്ചു, കുട്ടികളുണ്ടെന്ന് പറഞ്ഞിട്ട്. അന്ന് രാത്രി തന്നെ, ഇടുക്കിയിലാണ് അവരുടെ സ്ഥലം, അവിടുന്ന് തന്നെ അപ്പം തന്നെ വണ്ടി എടുത്ത് പുള്ളിക്കാരൻ വയനാട്ടിലെത്തി എന്നാണ് പറയുന്നത്. എത്തിക്കഴിഞ്ഞതിന് ശേഷം ആ വിളിച്ചവർ പിന്നെ ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
ഇങ്ങനെ ഒരു ദുരന്ത മുഖത്തും നമ്മളെ ചീറ്റ് ചെയ്യുന്ന ആളുകൾ ഇതിനിടയിലുണ്ടെന്ന് പറയുന്നത് വളരെ നിർഭാഗ്യകരമാണ്.
അതെന്താണ് സംഭവം?
എന്നെ ഇന്നലെ രണ്ടുപേരെന്നെ വിളിച്ചാണ്. ആ രണ്ടുപേരുടെ നമ്പർ ഇപ്പോൾ വിളിച്ചാൽ കിട്ടത്തുമില്ല, വിളിച്ചാൽ ഫോണും എടുക്കില്ല. ഈ ഇവിടെ വരുന്ന കഴിഞ്ഞ്.
ഇങ്ങോട്ട് വരാൻ പറഞ്ഞവരാണോ അവര്?
അതെ അതെ.
രണ്ടുപേര് കമൻറ്റ് കൊണ്ടാണ് പുള്ളിയെ കോണ്ടാക്ട് ചെയ്ത് അവിടെ ചെന്നപ്പോഴത്തേക്ക് അവന്മാരെ വിളിച്ചാൽ കിട്ടുന്നത്. എനിക്ക് തോന്നുന്നു അതും ഈ പാർട്ടിയുടെ കളിയാണെന്ന് തോന്നുന്നു. കാര്യം ഇങ്ങേരൊരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനാണ്. ചിലപ്പം വിളിച്ചവന്മാർ വേറെ വല്ല ചങ്കിയോ കൊങ്കിയോ മന്ത്രമ വേറെ എന്തെങ്കിലും തെണ്ടികളായിരിക്കും. അതിനകത്തും ചിലപ്പം ഈ പാർട്ടിയുടെ സംഭവം നോക്കി കാണുകയും. അതുകൊണ്ടാണ് അവിടെ ചെന്നപ്പോഴത്തേക്ക് അവനെ വിളിച്ചിട്ട് കിട്ടാത്തത്. മനസ്സിലായോ? എന്തോ പറയാനാന്ന് പറ. പിന്നെ വേറൊരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവർ ഈ ഒരു കമൻറ്റ് ഇട്ടതിന് ശേഷം ഇതിൻ്റെ അടിയിൽ ഒരുപാട് ആൾക്കാർ വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് നല്ല കമൻറ്റുകൾ വരുന്നുണ്ട്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. പാല് കേടാക്കാതെ കുഞ്ഞുങ്ങൾക്ക് എത്തിക്കാൻ കഴിയുമെങ്കിൽ വയനാട്ടിലെ കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. ഇത് കണ്ടോ, ഇതെല്ലാം ഞാൻ തയ്യാറാണ്, ഞാനും തയ്യാറാണ്, ഞാൻ തയ്യാറാണ്, ഞാനും തയ്യാറാണ്. വേണ്ട, ഞാനും ഒരു അമ്മയാണ്, ഞാൻ തരാം, ഞാനും തരാൻ തയ്യാറാണ്, ഞാനും തയ്യാറാണ്. സോ എന്തോരം ആൾക്കാരെന്നറിയോ ഈ ഒരു കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ വന്നിട്ട് ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകാം. ഇത്രയും ആൾക്കാർ നമ്മുടെയൊക്കെ കൂടെ നിൽക്കുമ്പോൾ നമ്മളെ തോൽപ്പിക്കാൻ പറ്റില്ല. സീരിയസ്ലി നമ്മളെ തോൽപ്പിക്കാൻ പറ്റില്ല. ഒരു പ്രകൃതി ദുരന്തത്തിനും നമ്മളെ പറ്റില്ല. നമ്മളിനി എത്രയൊക്കെ വലിയ തമ്മിത്തല്ലും പാർട്ടിയുടെ പേരിലാണെങ്കിലും മതത്തിന്റെ പേരിലാണെങ്കിലും എമ്മാതിരി അടി നടത്തിയാലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഒറ്റ കെട്ടാണ്. അതാണ് സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ വിജയം എന്ന് പറയുന്നത്. പിന്നെ വേറെ കുറേ അവന്മാരുണ്ട്, എത്ര നല്ല കാര്യം പറഞ്ഞാലും അതിൻ്റെ അടി വന്നിട്ട് നെഗറ്റീവ് തിരികെ കയറ്റുന്നവന്മാർ. അവന്മാരെയും കൂടെ നമുക്ക് ഇതിനകത്ത് പരിചയപ്പെടാം. ഹോപ്പ്ലെസ് ഡ്രീമർ പട്ടിത്ത, വലിയ കുട്ടികൾക്കും കൊടുക്കുവോ? നിനക്ക് വീട്ടിൽ അമ്മയൊന്നും ഇല്ലയോടാ? അമ്മയുണ്ട്, അമ്മ എടുത്ത് ചോദിക്കുക, അമ്മ തരും നിനക്ക് അത്രയ്ക്ക് കുടിക്കാൻ മുട്ടി നിൽക്കുകയാണെങ്കിൽ. അത് കഴിഞ്ഞില്ല ഗൈസ്, വേറെ ഒരു ജോർജ് എന്ന് പറയുന്ന ഒരു കഴിവറാമനുണ്ട്, അവനും കൂടെ കാണിച്ചു തരാം. വേണ്ട, ജോർജ് അണ്ണൻ കമന്റ് ഇട്ടതാണ്, എനിക്കും ആവശ്യമുണ്ട്. നാട്ടുകാരെടുത്തങ്ങ് മേഞ്ഞ് പെരുമാറി. അണ്ണൻ്റെ ഇപ്പോഴത്തെ കോലം ഇതാണ്. അണ്ണന് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്, നല്ല രീതിയിൽ ആൾക്കാർ ഒന്ന് പാല് കുടിപ്പിച്ച് വിട്ടിട്ടുണ്ട്. ഇവന്മാരെയൊക്കെ ഇങ്ങനെ തന്നെ ചെയ്യണം. പിന്നെ വേറൊരു സുകേഷ് എന്ന് പറയുന്ന ഒരു പല്ല മോനൂടെ ഉണ്ടായിരുന്നു, അവനോട് കിട്ടിയായിരുന്നെങ്കിൽ സന്തോഷമായിരുന്നു, ആ കോളം അങ്ങ് പൂർത്തിയായിരുന്നു. അവൻ്റെ കമൻറ്റ് ഞാൻ അവന് ഇതേപോലെ വലിയ കുട്ടികൾക്കും കൊടുക്കും, എനിക്കും കുടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ്. വീട്ടിലുണ്ടെങ്കിൽ പോയി കൂച്ചട ആരെങ്കിലും, എന്തിനാണ് നാട്ടുകാരെ കൂച്ചാൻ നടക്കുന്നത്? എന്തായാലും ജോർജിൻ്റെ കടി അങ്ങ് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സുഖമാണോ അണ്ണാ? നല്ലപോലെ കിട്ടിയാ? വയറൊക്കെ നിറഞ്ഞിരിക്കുന്നില്ല, നല്ലപോലെ കിട്ടിയാന്ന് തോന്നുന്നില്ല. അപ്പൊ അതാണ് ഗൈസ്, എന്തിട്ടാലും നല്ലതും വരും ചീത്തയും വരും. അപ്പോൾ അതങ്ങനെയാണല്ലോ, കൂടുതൽ ഇതിനകത്തൊന്നും പറയാനില്ല. നമ്മളെ കൊണ്ട് കഴിയുന്ന പോലൊക്കെ എല്ലാവരും സഹായിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ശരി, എനിക്ക്.